ജലഗതാഗതത്തിനൊപ്പം ലാഭകരമായ ടൂറിസത്തിനും അനന്തസാധ്യതയുള്ള ചെങ്ങന്നൂരിലെ കല്ലിശ്ശേരി ഇറപ്പുഴ ബോട്ട് ജെട്ടിയുടെ പ്രവർത്തനം പുനരാരംഭിക്കണമെന്ന ആവശ്യം വീണ്ടും ശക്തമാകുന്നു. ചെങ്ങന്നൂരിന്റെ ഗതകാല പ്രതാപത്തിന്റെയും വികസനത്തിന്റെയും ഭൂപടത്തിൽ മുഖ്യസ്ഥാനം വഹിച്ചിരുന്ന ചെങ്ങന്നൂർ ബോട്ട് ജെട്ടിയിലെ ജലഗതാഗത സംവിധാനങ്ങൾ വിസ്മൃതിയിലായിട്ട് മൂന്നേകാൽ പതിറ്റാണ്ട് തികയുന്നു. എന്നും ലാഭത്തിൽ മാത്രം പ്രവർത്തിച്ചിരുന്ന ചെങ്ങന്നൂർ ബോട്ട് സർവീസ് അന്നത്തെ വകുപ്പ് മന്ത്രിയുടെയും സ്ഥലം എംഎൽഎയുടെയും രാഷ്ട്രീയ വൈര്യം മൂലമാണ് നിർത്തലാക്കിയതെന്ന് ആരോപണമുണ്ട്. 1967-ൽ നിലവിൽ വന്ന കേരളത്തിലെ 11 സ്റ്റേഷനുകളിൽ ഒന്നായിരുന്നു പമ്പയാറ്റിലെ ചെങ്ങന്നൂർ ഇറപ്പുഴ ബോട്ട് ജെട്ടി. പിന്നീട് കോർപ്പറേഷൻ രൂപീകരിച്ചപ്പോഴും ഇൻലാൻഡ് വാട്ടർ ട്രാൻസ്പോർട്ട് സർവീസ് തുടങ്ങിയ കാലത്തും ചെങ്ങന്നൂരിന്റെ പ്രാധാന്യവും പരിഗണനയും ലഭിച്ചിരുന്നു. ദിവസവും 14 സർവീസ് വരെ നടത്തിയിരുന്നു. ആലപ്പുഴയിലേക്കും എറണാകുളത്തേക്കും മറ്റും ചരക്ക് ഗതാഗതത്തിനും യാത്രയ്ക്കും ഇറപ്പുഴ ബോട്ട് ജെട്ടി ഏറെ സഹായകരമായിരുന്നു. എറണാകുളം, ആലപ്പുഴ, കോട്ടയം എന്നിവിടങ്ങളിൽ നിന്നും വ്യാപാര വാണിജ്യ ആവശ്യങ്ങൾക്കായും മറ്റും ഏറ്റവും വേഗത്തിൽ എത്തിച്ചേരാവുന്ന ജലഗതാഗത മാർഗമായിരുന്നു ചെങ്ങന്നൂരിലേത്. വിശിഷ്യ കിഴക്കൻ മലയോര മേഖലയായ പത്തനംതിട്ട ജില്ലയിൽ നിന്നുമുള്ള മലഞ്ചരക്ക് കൊണ്ടുപോകുവാൻ ഏറ്റവും ആശ്രയിച്ച സർവീസും ഇതുതന്നെയായിരുന്നു. ജില്ലയിൽ ആലപ്പുഴ കഴിഞ്ഞാൽ ഏറ്റവും പ്രാധാന്യമുള്ള സർക്കാർ സ്ഥാപനങ്ങൾ ഏറെയും പ്രവർത്തിക്കുന്നത് ചെങ്ങന്നൂരിലാണെന്നതും ബോട്ട് സർവീസിന് പ്രത്യേക പരിഗണന കിട്ടിയിരുന്നു. എംസി റോഡിനോട് ചേർന്ന് കിടക്കുന്ന ബോട്ട് ജെട്ടി എന്ന സവിശേഷ പ്രാധാന്യവും ചെങ്ങന്നൂരിന് മാത്രമാണ് ഉണ്ടായിരുന്നത്. ബോട്ട് സർവീസ് നിർത്തലാക്കിയതോടെ ചെങ്ങന്നൂരിൽ നിന്നും പുറത്തേക്കുള്ള ഏക ജലഗതാഗത മാർഗവും അടഞ്ഞു. പിന്നീട് നാട്ടുകാർ നടത്തിയ വിവിധ പ്രതിഷേധ സമരങ്ങളെ തുടർന്ന് ബോട്ട് ജെട്ടിയുടെയും സ്റ്റേഷൻ ഓഫീസിന്റെയും പ്രവർത്തനം പുനരാരംഭിക്കുവാൻ 2004-ൽ എംഎൽഎയുടെ നേതൃത്വത്തിൽ ചില ശ്രമങ്ങൾ നടത്തി. അതിന്റെ ഭാഗമായി ജില്ലയുടെ കിഴക്കൻ മേഖലയിലെ വിവിധ ബോട്ട് ജെട്ടികളെ ബന്ധിപ്പിച്ച് ട്രയൽ റണ്ണും നടത്തി. എന്നാൽ വീണ്ടും ചില കാരണങ്ങളാൽ പദ്ധതി ചുവപ്പുനാടയിൽ കുരുങ്ങുകയായിരുന്നു. ഇതിനിടെ ആലപ്പുഴയിൽ ആരംഭിക്കാനിരുന്ന വാട്ടർ മെട്രോ പദ്ധതിയിൽ ചെങ്ങന്നൂരിനെയും ഉൾപ്പെടുത്തണമെന്ന ആവശ്യവും പരിഗണിക്കപ്പെട്ടില്ല. 33 വർഷം മുമ്പ് നിർത്തലാക്കിയ ചെങ്ങന്നൂർ ആലപ്പുഴ എറണാകുളം ബോട്ട് സർവീസ് പുനരാരംഭിക്കുന്നതോടൊപ്പം സി കുട്ടനാട് മാതൃകയിലോ ഫലപ്രദമായ മറ്റ് വിനോദസഞ്ചാര പദ്ധതിയിലോ ഉൾപ്പെടുത്തി നിർത്തലാക്കിയ ബോട്ട് സർവീസ് പുനരാരംഭിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ബോട്ട് ജെട്ടിയും സർവീസും പുനരാരംഭിക്കുന്നതോടെ ആറന്മുള പള്ളിയോടങ്ങളെ പങ്കെടുപ്പിച്ച് ഇറപ്പുഴ കേന്ദ്രീകരിച്ച് നടന്നുവരുന്ന നൂറ്റാണ്ടിന്റെ ചരിത്രവും പാരമ്പര്യവുമുള്ള ചെങ്ങന്നൂർ ചതയം ജലോത്സവത്തിനും ഏറെ പ്രയോജനം ചെയ്യും. ഇറപ്പുഴയിൽ വാട്ടർ സ്റ്റേഡിയത്തിനുള്ള സാധ്യതയും ഏറെയാണ്. ബോട്ട് സർവീസ് നിർത്തിയ ശേഷം ഏറെ നാൾ കാടുപിടിച്ച് അനാഥമായി കിടന്ന ജലഗതാഗത വകുപ്പിന്റെ കല്ലിശ്ശേരിയിലെ സ്റ്റേഷൻ ഓഫീസ് കെട്ടിടവും ബോട്ട് ജെട്ടിയും ഇന്നില്ല. കെട്ടിടം പൊളിച്ചു. സ്ഥലം പുതിയ ഇറപ്പുഴ പാലത്തിന്റെ ആവശ്യത്തിന് കൈമാറി. എങ്കിലും ബോട്ട് സർവീസ് നടത്താൻ മതിയായ സൗകര്യം ഇന്നും ഇവിടെയുണ്ട്.
കല്ലിശ്ശേരിയിലെ ബോട്ട് സർവീസ് ഏതാണ്ട് 3 പതിറ്റാണ്ട് കാലം ആയി അത് നിർത്തിവെക്കപ്പെട്ടിട്ട് ഇവിടുത്തെ ജനങ്ങളാകെ സാധാരണക്കാരായിട്ടുള്ള മുഴുവൻ ജനങ്ങളും ആഗ്രഹിക്കുന്നതാണ് ഇവിടെ നിന്നും ആലപ്പുഴയ്ക്കുള്ള ബോട്ട് സർവീസ് പുനരാരംഭിക്കണമെന്ന്. നമുക്കറിയാം, ആലപ്പുഴയിലെ ചരക്ക് നീക്കത്തിന് വേണ്ടിയിട്ടാണ് അന്ന് ഈ ബോട്ട് ഉപയോഗിച്ചെങ്കിലും ഇന്ന് അതിൻ്റെ പ്രാധാന്യം വളരെയേറെയാണ്. ചരക്ക് ഗതാഗതം എന്നതിനപ്പുറത്ത് ഒരു ടൂറിസവുമായി ബന്ധപ്പെട്ട് ഈ ബോട്ട് സർവീസ് പുനരാരംഭിക്കേണ്ട ആവശ്യകതയെപ്പറ്റി നിരന്തരമായി ചർച്ച ചെയ്യുന്നുണ്ട്. ശോഭന ജോർജ് MLA ആയിരുന്ന കാലത്ത് മുതൽ ഇന്നിപ്പോൾ ഈ സമയം വരെ നിരന്തരമായി നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഈ ആവശ്യം ഉന്നയിക്കപ്പെടാറുണ്ട്. മത്സരിക്കുന്നവരൊക്കെ ഈ വാഗ്ദാനം നൽകാറുണ്ട്. അവർ വിജയിച്ചാൽ ഈ ബോട്ട് സർവീസ് പുനരാരംഭിക്കും എന്ന് വാഗ്ദാനം നൽകാറുണ്ട്. പക്ഷേ ഇതിപ്പോൾ നാശോന്മുഖമായി കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ബോട്ട് ജെട്ടി ഇവിടെയും അതേപോലെ മാന്നാർ ഉള്ള ബോട്ട് ജെട്ടിയൊക്കെ ഇന്ന് നശിച്ച് കയ്യേറ്റം ചെയ്യപ്പെട്ടിരിക്കുകയാണ്.
കല്ലിശ്ശേരി ബോട്ട് ജെട്ടി വീണ്ടെടുക്കാൻ അധികാരികൾ ഇനിയെങ്കിലും തയ്യാറാകണം. ജലോത്സവങ്ങളുടെ നാട്ടിൽ ആയിരങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന ബോട്ട് ജെട്ടി വീണ്ടെടുക്കാൻ വാഗ്ദാനം നൽകൽ മാത്രമാണ് ആകെ നടക്കുന്നത്. ടൂറിസം വരുമാനം വർദ്ധിപ്പിക്കുവാനും സഹായിക്കും.
ഹരികുമാർ ചെങ്ങന്നൂർ നിവാസിയാണ്. കല്ലിശ്ശേരി ബോട്ട് ജെട്ടിയെ പറ്റി നമുക്ക് വളരെയധികം പ്രാധാന്യമുള്ള ഒരു സ്ഥലമായിരുന്നു. കാരണം ചരക്ക് ഗതാഗതത്തിന് ഏറ്റവും കൂടുതൽ മലയോര പ്രദേശങ്ങളിൽ നിന്ന് ആൾക്കാർ പിന്നെ പോയിക്കൊണ്ട് സമീപിച്ചുകൊണ്ടിരുന്ന ഒരു ബോട്ട് ജെട്ടിയായിരുന്നു പിന്നെ കല്ലിശ്ശേരി ബോട്ട് ജെട്ടി. ഇവിടുന്ന് കാലത്ത് പിന്നെ എറണാകുളത്തിനൊരു സർവീസ്, അതുപോലെ തന്നെ വൈകുന്നേരം അത് തിരിച്ചു വരികയും അങ്ങനെ ഈ പിന്നെ പത്തനംതിട്ട ജില്ലയുടെ മലയോര പ്രദേശങ്ങളിലുള്ള ആൾക്കാരെല്ലാം ചരക്ക് ഗതാഗതവുമായിട്ട് ഈ കല്ലിശ്ശേരിയായിരുന്നു ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് കഴിഞ്ഞ 30 വർഷമായിട്ട് ഈ ബോട്ട് ജെട്ടി ഇവിടെ മുടങ്ങിക്കിടക്കുകയാണ്. ഇപ്പോഴാണെങ്കിൽ നമുക്ക് ഈ പിന്നെ ടൂറിസ്റ്റ് മേഖലയുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്കിത് കൂടുതൽ വികസിപ്പിക്കാവുന്നതാണ്. ഇപ്പോഴത്തെ ഇവിടുത്തെ ജനപ്രതിനിധികളെല്ലാം വിചാരിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ കുറെ കൂടുതൽ ചെയ്യാനും പറ്റും. അങ്ങനെയുള്ളൊരു സംവിധാനത്തിൽ കൂടെ കൂടിയുള്ള ഒരു സ്ഥലമാണ് ഈ കല്ലിശ്ശേരി.
കല്ലിശ്ശേരിയിൽ നിന്ന് ആലപ്പുഴയ്ക്കും കൊച്ചിക്കും പോകാൻ ബോട്ട് സർവീസുകൾ ഉണ്ടായിരുന്നു. 30 വർഷമായി അവഗണനയാണ്. ടൂറിസം വളർച്ചയ്ക്ക് ജെട്ടി ഉപകാരപ്പെടും. News bureau, Chengannur.